ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ ഗിരീഷ് മോഹൻ ദീർഘനാളുകളായി എനിക്ക് വളരെ അടുപ്പമുള്ള ഒരു ദൈവദാസനാണ്. തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടുന്നത് കാണുവാൻ എനിക്ക് ഇടയായിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം നല്ലൊരു ഗാനരചയിതാവ് കൂടിയാണ്. എത്രയോ പാട്ടുകളാണ് അനേകർക്ക് ആശ്വാസമായിരിക്കുന്നത്. ഞാൻ ചില പാട്ടുകൾ അദ്ദേഹത്തിന് പാടിയിട്ടുണ്ട്, അതിനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അനാഥനെന്ന് നീ കരുതിടേണ്ട, ആ പാട്ട് പതിനായിരക്കണക്കിന് ആളുകൾക്ക് അവരുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകിയ ഗാനമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ വിവിധ നിലകളിൽ ദൈവം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കർത്തൃദാസനാണ് ശ്രീ ഗിരീഷ് മോഹൻ. അദ്ദേഹം ചെയ്യുന്ന, സമൂഹത്തിന് ചെയ്യുന്ന പല നന്മ പ്രവൃത്തികളെയും വളരെ ആദരവോടുകൂടി കാണുവാനിടയായിട്ടുണ്ട്. എല്ലാ ആശംസകളും നേരുന്നു അതിൻ്റെ പ്രവർത്തകർ, പ്രത്യേകിച്ച് പാസ്റ്റർ ഗിരീഷ് മോഹൻ, അതുപോലെ മറ്റ് പ്രവർത്തകർ, അവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നു. ദൈവം ഈ പ്രവർത്തനങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുകയും ദൈവനാമത്തിന്റെ മഹത്വത്തിന് കാരണമായി തീരുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. God bless you all. Thank you.